Assalamu Alaikkum. നമ്മുടെ നാട് എത്ര സുന്ദരമായിരുന്നു. മതവർഗീയതയും വിദ്വേഷവുമില്ലാത്ത എല്ലാ മതസ്ഥരും തോളോട് തോൾ ചേർന്നുകൊണ്ട് സുന്ദരമായി ജീവിച്ച നാട്. പരസ്പരം വിദ്വേഷവും വർഗീയതയുമില്ലാതെ ക്രൈസ്തവരും മുസ്ലിമീങ്ങളും ഹൈന്ദവരും എല്ലാവരും ഒരുമിച്ച് തോളോട് തോൾ ചേർന്ന് ഒരമ്മ പെറ്റ മക്കളെപ്പോലെ സാഹോദര്യത്തോടുകൂടി സ്നേഹത്തോടുകൂടി ജീവിച്ചിരുന്ന നാടായിരുന്നു നമ്മുടെ രാജ്യം. അത്തരത്തിൽ സ്നേഹത്തോടുകൂടിയും സൗഹാർദ്ദത്തോടുകൂടിയും ജീവിച്ചിരുന്ന ജനങ്ങൾക്കിടയിലേക്ക് രാഷ്ട്രീയ ലാഭത്തിനു വേണ്ടി മതം പറഞ്ഞ്, ജാതി പറഞ്ഞ്, വർഗീയത പറഞ്ഞ് അവരെ തമ്മിൽ തല്ലിപ്പിക്കാൻ ശ്രമിച്ചു. പണ്ടുകാലങ്ങളിൽ എല്ലാ മതസ്ഥരും പങ്കിട്ടിരുന്ന സുന്ദരമായ നിമിഷങ്ങൾ ഒരുപക്ഷെ ഇപ്പോൾ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. സനാതനധർമ്മം പഠിപ്പിക്കുന്ന നല്ലവരായ ഹൈന്ദവ സഹോദരങ്ങളുടെയും അതോടൊപ്പം ക്രൈസ്തവ സഹോദരങ്ങളുടെയും മനസ്സിൽ മുസ്ലിമീങ്ങളോടുള്ള വെറുപ്പും വിദ്വേഷവും ഇത്തരം ആളുകൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. മുസ്ലിമീങ്ങളെ എങ്ങനെയെങ്കിലും തീവ്രവാദികളാക്കണം, മുസ്ലിമീങ്ങളെ എങ്ങനെയെങ്കിലും വർഗീയവാദികളാക്കണം, അതുമാത്രമാണ് അവരുടെ ഉദ്ദേശമെന്ന് പറയുന്നത്. പണ്ടുകാലങ്ങളിൽ നമ്മുടെ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യത്തിനു വേണ്ടി പോരാടിയവർ എല്ലാ മതസ്ഥരും ഉണ്ടായിരുന്നു. കേരളത്തിലും ഇന്ത്യയിലുമടക്കമുള്ള ഒരുപാട് പോരാട്ടങ്ങൾക്ക് ഒരുപാട് മുസ്ലിം സഹോദരങ്ങളുണ്ടായിരുന്നു. പക്ഷേ അത്തരം പോരാളികളെ, അത്തരം രക്തസാക്ഷികളെ ചരിത്രത്തിൽ നിന്നും മാറ്റിയെടുക്കാൻ ശ്രമിക്കുകയാണ് ഫാസിസ്റ്റ് ഭരണകൂടം. ആലങ്കോട് ലീലാകൃഷ്ണൻ എന്ന് പറയുന്ന ഒരു സഹോദരൻ, അദ്ദേഹം ഒരു ഹൈന്ദവ സഹോദരനാണ്. അദ്ദേഹം പറയുന്ന മനോഹരമായ ഒരു സംഭവമുണ്ട്. അദ്ദേഹം ആ ഒരു കാര്യം പറഞ്ഞു വെക്കുമ്പോൾ പണ്ടുകാലങ്ങളിൽ വർഷങ്ങൾക്ക് മുമ്പ് എങ്ങനെയാണ് ഹൈന്ദവരും ക്രൈസ്തവരും മുസ്ലിമുകളും എല്ലാവരും സന്തോഷത്തോടുകൂടി ജീവിച്ചിരുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. അദ്ദേഹത്തിൻ്റെ ആ വാക്കുകൾ നമ്മളെല്ലാവരും കേൾക്കേണ്ടതാണ്. നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം.
സ്കൂളിൻ്റെ തൊട്ടൊരു പറമ്പ് ഒരു നമ്പൂതിരിയുടെ മാന്തോപ്പാണ്. ധാരാളം മാവുകളുണ്ട്. അപ്പം അതിൽ പച്ചമാങ്ങ എറിഞ്ഞു വീഴ്ത്തി ഉപ്പ് കൂട്ടി തിന്നലാണ് പിന്നത്തെ കലാപരിപാടി. അപ്പം അത് ഞങ്ങൾ പലയിടത്തും പറയാറുള്ളൊരു കാര്യമാണ്. അപ്പം അവിടെ ചെന്നാൽ ഇത് എറിഞ്ഞു വീഴ്ത്തണ്ടേ, നല്ല തുന്നത്തുള്ള മാങ്ങയാണ്. ഇത് എറിഞ്ഞു വീഴ്ത്താൻ അന്ന് ഉന്നം പിഴയ്ക്കാത്ത ഒരാളെ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നുള്ളൂ. അവൻ്റെ പേര് എം വി മുഹമ്മദ് എന്നാണ്. മുഹമ്മദ് ഒരു കല്ലുണ്ട്, അവന് വട്ടച്ചൻ നയിക്ക കശുവണ്ടി കളിക്കാനുള്ള ഒരു കല്ല. ആ കല്ലുകൊണ്ട് ബിസ്മി ചൊല്ലി ഒരു ഏറെറിഞ്ഞാൽ ഏത് തുന്നത്തെ മാങ്ങയും താഴെ വീഴും. താഴെ വീണാൽ പിന്നെ അവൻ കടിക്കും. കടിച്ചിട്ട് അവൻ്റെ മുണ്ടിൻ്റെ തരപ്പിൽ കല്ലുപ്പ് പൊതിഞ്ഞു വെച്ചിട്ടുണ്ടാവും. അത് കുത്തും, പിന്നെയും തിന്നും. ഈ പച്ചമാങ്ങ ഉപ്പ് കുത്തി തിന്നുന്നത് കണ്ടാൽ ഏത് മനുഷ്യൻ്റെ വായിൽ നിന്നും വെള്ളം വരും. ഞങ്ങൾക്കൊക്കെ കൊതി സഹിക്കാൻ വയ്യാതെയാവും. ഞങ്ങളുടെ കൂട്ടത്തിലെ ഏറ്റവും വലിയ കൊതിയൻ കക്കാട്ട് മനക്കിലെ വാസുദേവൻ നമ്പൂരി കുട്ടിയാണ്. വലിയ അഡ്യത്തുള്ള മനക്കിലെ കുട്ടിയാണ്. അവൻ്റെ വായിൽ നിന്ന് രണ്ട് സൈഡിൽ കൂടിയും വെള്ളം ഇങ്ങനെ പുറത്തേക്ക് വരാൻ തുടങ്ങും. അയാൾ ചോദിക്കും, മുഹമ്മദേ താൻ കടിച്ചു അല്ലേ? താൻ കടിക്കാതെ എനിക്ക് തരാറുന്നില്ലേ?
താൻ കടിച്ചാൽ എനിക്ക് കടിക്കാൻ പാടില്ല എന്നാണ് ഇല്ലത്തുനിന്ന് അച്ഛനും അമ്മയൊക്കെ പറയണതേ. എന്നാലും ഇവിടെ തരിക എന്ന് പറഞ്ഞ് ആ മാങ്ങ വാങ്ങി അയാൾ ഈ ഷർട്ട് ഊരിയിട്ട് ഷർട്ടിൻ്റെ ഉള്ളിൽ കൂടെ കടിക്കും. മുഹമ്മദിൻ്റെ ഉമിനീര് വായിലാവാതിരിക്കാൻ ഷർട്ട് കൂട്ടി കടിക്കുന്നൊരു ഏർപ്പാട്. എനിക്ക് അതിനൊന്നും ക്ഷമയില്ല. ഞാൻ മുഹമ്മദിൻ്റെ വായിൽ നിന്ന് എടുക്കും, അവൻ്റെ ഉമിനീരോട് കൂടി കടിക്കും. എൻ്റെ വായിൽ നിന്ന് മുഹമ്മദ് അങ്ങോട്ട് എടുക്കും, എൻ്റെ ഉമിനീരോട് കൂടി മുഹമ്മദ് കടിക്കും. ഒന്നാം ക്ലാസ് തൊട്ട് നാലാം ക്ലാസ് വരെ പഠിച്ച കാലത്ത് പച്ചമാങ്ങ തിന്ന വകയിൽ എൻ്റെ എത്ര ഉമിനീരാണ് മുഹമ്മദിൻ്റെ വയറ്റിൽ പോയത് എന്നതിന് എനിക്ക് കണക്കില്ല. മുഹമ്മദിൻ്റെ എത്ര ഉമിനീരാണ് എൻ്റെ വയറ്റിൽ വന്നത് എന്നതിന് കണക്കില്ല. പക്ഷേ അതുകൊണ്ടൊരു കാര്യമുണ്ടായി. ഈ രാജ്യത്ത് ഏത് ഫാഷിസം വന്നാലും, ഏത് വർഗീയത വന്നാലും, ഏത് പൗരത്വ ഭേദഗതി നിയമം വന്നാലും എന്നെയും മുഹമ്മദിനെയും വേറെയാക്കാൻ ലോകത്തൊരു ശക്തിക്കും സാധിക്കുകയില്ല എന്ന് നെഞ്ചിൽ കൈവച്ച് പറയാൻ എനിക്ക് സാധിക്കും.
നോക്ക്, എത്ര മനോഹരമാണ് അദ്ദേഹത്തിൻ്റെ പ്രഭാഷണം. അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ നിന്നും പണ്ടുകാലങ്ങളിൽ ഹൈന്ദവരും ക്രൈസ്തവരും മുസ്ലിമുകളും എല്ലാവരും എത്രത്തോളം സാഹോദര്യത്തിലും സ്നേഹത്തിലുമാണ് ജീവിച്ചിരുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. അതോടൊപ്പം അദ്ദേഹത്തിൻ്റെ ഈ വാക്കുകളിൽ നിന്നും പണ്ടുകാലങ്ങളിൽ എത്രത്തോളം മതത്തിൻ്റെ പേരിൽ ഒരു വിഭജനമുണ്ടായിരുന്നു എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. എന്നിട്ട് അദ്ദേഹം അവസാനം പറഞ്ഞു വെക്കുകയാണ്, ഈ ലോകത്തെ ഏതു വലിയ ശക്തികൾ വന്നാലും എന്നെയും മുഹമ്മദിനെയും അകറ്റി നിർത്തുവാൻ ആർക്കും സാധിക്കുകയില്ല എന്ന്. ഇതുതന്നെയാണ് നമ്മുടെ നാടിൻ്റെ ഇപ്പോഴത്തെ ഏറ്റവും വലിയ ഊർജമെന്ന് പറയുന്നത്. ഇത്തരത്തിൽ മതസൗഹാർദ്ദവും സ്നേഹവും എന്താണെന്നറിയുന്ന നല്ലവരായ ജനങ്ങൾ നമ്മുടെ നാട്ടിൽ ജീവിച്ചിരിക്കുന്ന കാലത്തോളം ഒരു വർഗീയ ശക്തികൾക്കും ഒരു ഫാസിസ്റ്റുകൾക്കും നമ്മുടെ നാടിൻ്റെ ഈ സഹോദര്യത്തെയും സ്നേഹത്തെയും ഇല്ലാതാക്കുവാൻ കഴിയുകയില്ല. ആ ഫാസിസ്റ്റ് വർഗീയവാദികളുടെ പല അജണ്ടകളെയും ഇന്ത്യയിൽ നല്ലവരായ ജനങ്ങൾ തോളോട് തോൾ ചേർന്നുകൊണ്ട് അത് ചെറുത്ത് തോൽപ്പിക്കുക തന്നെ ചെയ്യുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. പലപ്പോഴും ഇസ്ലാമിക വിരോധികൾ ഇസ്ലാമിനെയും മുഹമ്മദ് നബി തങ്ങളെയും ഒരു തെറ്റായ രീതിയിൽ വ്യാഖ്യാനിച്ചുകൊണ്ട് ഇസ്ലാമിനോടുള്ള വെറുപ്പുണ്ടാക്കാൻ അവർ ശ്രമിക്കുകയാണ്. പക്ഷേ ഇസ്ലാമിനെ മനസ്സിലാക്കിയവർ, മുഹമ്മദ് നബി തങ്ങളുടെ ജീവിതം എന്താണെന്ന് മനസ്സിലാക്കിയവർ, അവർ ഇസ്ലാമിനെക്കുറിച്ച് മനസ്സിലാക്കുക തന്നെ ചെയ്യും. അതിനെ ആരൊക്കെ എന്തൊക്കെ ചെയ്യാൻ ശ്രമിച്ചാലും നബിതങ്ങളെ മുസ്ലിമീങ്ങൾ മാത്രമല്ല, മറ്റുള്ള മതസ്ഥർ പോലും നബിതങ്ങളെയും നബിതങ്ങളുടെ ജീവിതചര്യകളെയും പ്രവർത്തനങ്ങളെയും ഒരുപാട് ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുള്ളതാണ്. ഇത്തരത്തിൽ നബിതങ്ങളെ സ്നേഹിച്ച ഒരു മാർവാടിയായ ഹിന്ദു ബ്രാഹ്മണ യുവാവുണ്ടായിരുന്നു, രാജസ്ഥാനി എഴുത്തുകാരനായ രാജീവ് ശർമ്മ. അദ്ദേഹം പ്രവാചകർ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് ഒരു പുസ്തകം വരെ എഴുതുകയുണ്ടായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിത രീതിയും നബിതങ്ങളുടെ പ്രവർത്തനവും അതിലെല്ലാം വളരെയധികം ആകർഷണനായിക്കൊണ്ടാണ് അദ്ദേഹം ആ ഒരു പുസ്തകം എഴുതാൻ തന്നെ കാരണമായത്. ഹിന്ദിയിലും മാർവാടിയിലും എഴുതുന്ന രാജസ്ഥാനി എഴുത്തുകാരനായിരുന്നു രാജീവ് ശർമ്മ. ധാരാളം പുസ്തകങ്ങൾ അദ്ദേഹം മുമ്പ് എഴുതിയിട്ടുണ്ട് എങ്കിലും പുതുതായി അദ്ദേഹത്തിന്റെ പേരിൽ പുറത്തിറങ്ങിയ ഒരു പുസ്തകം പ്രവാചകർ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ചുള്ളതായിരുന്നു. പതിനഞ്ച് വർഷം മുമ്പ്, അതായത് ഇദ്ദേഹം ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് നാട്ടിൽ സ്വന്തമായ ഒരു ലൈബ്രറി നടത്തി. അദ്ദേഹത്തിന് പുസ്തകങ്ങളോട് ഭയങ്കര ഇഷ്ടമായിരുന്നു. പലതരത്തിലും സ്വഭാവത്തിലുമുള്ള പുസ്തകങ്ങൾ അദ്ദേഹം വായിക്കുമായിരുന്നു. ആ ഇടയ്ക്കാണ് മുഹമ്മദ് നബി തങ്ങളുടെ ജീവിതം പ്രതിപാദിക്കുന്ന ഒരു പുസ്തകം അദ്ദേഹത്തിന്റെ കയ്യിലേക്ക് ലഭിക്കുന്നത്. ആ പുസ്തകം വായിച്ചപ്പോഴാണ് ജീവിതകാലം മുഴുവൻ തിന്മയോട് പോരടിച്ചിരുന്ന ഒരു മനുഷ്യനായിരുന്നു മുഹമ്മദ് നബി തങ്ങളെന്ന് അദ്ദേഹത്തിന് മനസ്സിലാവുന്നത്. ഈ പുസ്തകത്തോടൊപ്പം തന്നെ മറ്റു രണ്ട് സംഭവങ്ങളും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അദ്ദേഹത്തെ കൂടുതൽ അടുപ്പിച്ചു. അദ്ദേഹം ഒരു ഹിന്ദു ബ്രാഹ്മണ കുടുംബത്തിൽപ്പെട്ട ഒരു വ്യക്തിയായിരുന്നു. എന്നാൽ എക്കാലവും സമുദായത്തിനിടയിലെ അനാചാരങ്ങളും ആൾദൈവങ്ങൾക്കുമെതിരെ പോരാടാൻ അദ്ദേഹം ശ്രമിച്ചുകൊണ്ടേയിരുന്നു. അദ്ദേഹത്തിന്റെ നാട്ടിൽ പലിശയ്ക്ക് കടം കൊടുത്തിരുന്ന ഒരു പൂജാരി ഉണ്ടായിരുന്നു. കഴുത്തറക്കുന്ന പലിശയായിരുന്നു അയാൾ ഈടാക്കിയിരുന്നത്. ജനങ്ങളെ കൊള്ളയടിക്കുന്ന ഇയാളെ കണ്ടപ്പോഴാണ് പലിശ വാങ്ങുന്നതും നൽകുന്നതും പാപമാണ് എന്നും അത് പൈശാചികമാണ് എന്നും പഠിപ്പിച്ച പ്രവാചകന്റെ വാക്കുകളെക്കുറിച്ച് അദ്ദേഹം ഓർക്കുന്നത്. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ കുടുംബത്തിൽ പിറന്ന ഒരു പെൺകുട്ടിയുടെ കഥയും അതിനൊരു നിമിത്തമായി മാറി. ആ മകൾക്ക് കഷ്ടിച്ച് അഞ്ചു വയസ്സുള്ളപ്പോൾ അവളുടെ കല്യാണം നിശ്ചയിക്കപ്പെട്ടു. കാരണം പന്ത്രണ്ട് വയസ്സിന് മുമ്പ് അവളുടെ വിവാഹം നടത്തിയാൽ മാത്രമേ അത് ധർമ്മവിവാഹം ആവുകയുള്ളൂ എന്ന് പൂജാരികളുടെ നിർദ്ദേശമായിരുന്നു. എന്നാൽ അവളുടെ ഭാഗ്യത്തിന് കല്യാണ ദിവസത്തിന് മുമ്പേ വരൻ മരണപ്പെട്ടു. എന്നാൽ ഈ മനുഷ്യന്റെ വിധവയായി അവൾ ജീവിക്കണമെന്നാണ് പൂജാരികൾ അടുത്തതായി കൽപ്പിച്ചത്. ഈ സംഭവം അയാളെ വല്ലാതെ ദുഃഖിപ്പിച്ചിരുന്നു. എന്നാൽ വിധവകളെ വിവാഹം കഴിച്ച പ്രവാചകനിൽ ഉത്കൃഷ്ടമായ മാതൃകയാണ് അദ്ദേഹത്തിന് കാണാൻ സാധിച്ചത്. നബിതങ്ങളെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്. ജീവിതത്തിന്റെ ഒന്നാം നാൾ മുതൽ ഇന്നുവരെ ഞാൻ ഹിന്ദുവാണെങ്കിലും അദ്ദേഹത്തിന്റെ പല അധ്യാപനങ്ങളും പിന്തുടരാൻ ഞാൻ ശ്രമിക്കാറുണ്ട്. ഇസ്ലാമിക് ബാങ്കിങ്ങിനെ കുറിച്ച് ഒരു വാരികയിൽ വായിച്ച അദ്ദേഹത്തിന്റെ സഹോദരനാണ് മുഹമ്മദ് നബി തങ്ങളെക്കുറിച്ചൊരു പുസ്തകം എഴുതാൻ അദ്ദേഹത്തെ പ്രേരിപ്പിച്ചത്. പ്രവാചകന്റെ ജീവിതത്തെക്കുറിച്ച് മനസ്സിലാക്കാൻ അദ്ദേഹം ധാരാളം പുസ്തകങ്ങൾ വായിച്ചു. Afghanistan, Iran, Saudi Arabia, Egypt പോലുള്ള വിദേശ രാജ്യങ്ങളിലെ പുസ്തകങ്ങളും അദ്ദേഹം വായിക്കാനിടയായി. അതുപോലെ തന്നെ ഇന്റർനെറ്റിലെ ആധികാരിക രേഖകളും അദ്ദേഹം അവലംബിച്ചിട്ടുണ്ട്. ഇദ്ദേഹത്തിന്റെ നാട്ടിൽ ഒരു മുസ്ലിം വീട് പോലും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഇസ്ലാമിക വിശ്വാസങ്ങളും രീതികളുമൊക്കെ അദ്ദേഹത്തിന് ഒരു പരിചയവുമില്ലായിരുന്നു. എന്നാൽ ലൈബ്രറി തുടങ്ങിയതിന് ശേഷമാണ് മുഹമ്മദ് നബി തങ്ങളെക്കുറിച്ചും ഇസ്ലാമിനെക്കുറിച്ചും കൂടുതൽ വായിക്കാൻ അദ്ദേഹത്തിന് അവസരം കിട്ടുന്നത്. പിന്നീട് അദ്ദേഹത്തിന്റെ പല ചിന്തകളിലും മുഹമ്മദ് നബി തങ്ങളുടെ സ്വാധീനമുണ്ടായിട്ടുണ്ട്. ആ മഹത് വ്യക്തിത്വത്തിന്റെ ജീവിതം എല്ലാവരും അറിയണമെന്ന് അതിയായ ആഗ്രഹം ആ മനുഷ്യനുണ്ടായിരുന്നു. ഇതുപോലെ നബി തങ്ങളെ സ്നേഹിക്കുന്ന, നബി തങ്ങളുടെ ജീവിതത്തെ മാതൃകയാക്കുന്ന ഒരുപാട് മറ്റു ഇതര മതസ്ഥരെയും നമുക്ക് ഈ ലോകത്ത് കാണുവാൻ സാധിക്കും.